പല പല ബാറുകളിലും അടിയുണ്ടായിട്ടുണ്ട് ടിപ്പിനെ ചൊല്ലി. അമേരിക്കൻസ് നമ്മൾ കേരളത്തിൽ വന്നാൽ നോക്കിയാൽ മതി, അവർ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പം അവർ ടിപ്പ് കൊടുത്തിരിക്കും. ടിപ്പ് ഒരാളുടെ ചോയ്സാണ്, അത് കൊടുക്കുന്നത് അതിൻ്റെ ആ ടിപ്പിൻ്റെ ആസ്പദമാക്കി ആയിരിക്കണ്ടേ ഒരു സർവീസ് ചെയ്യുന്നത്.
ബാറിൽ പോയിട്ട് നമ്മൾ ടിപ്പ് കൊടുത്താൽ അവിടുത്തെ വെയിറ്റർക്ക് ഒരു പ്രത്യേക സ്നേഹമാണ്. രണ്ടാമതും നമ്മൾ ബാറിൽ പോയി കഴിഞ്ഞാൽ ടിപ്പ് കൊടുത്താൽ അതേ സ്നേഹത്തിനേക്കാൾ കുറച്ച് അളവ് സ്നേഹം കൂടും. ഇനി നാളെ ഒരിക്കൽ കൊടുത്തില്ലെങ്കിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര പ്രശ്നം. ഇതേ സാധനം ഹോട്ടലുകളിലുമുണ്ട്. ഹോട്ടലുകളിൽ നമ്മൾ ടിപ്പ് കൊടുക്കുമെന്ന് തോന്നുന്നവരാണെങ്കിൽ ഇവർ ഭയങ്കര സർവീസ് ചെയ്യും. ആക്ച്വലി നമ്മൾ ടിപ്പ് കൊടുക്കണത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സർവീസ് ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇവർ നമ്മളോട് ഭയങ്കര അടിപൊളിയായിട്ട് പെരുമാറുന്നു, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നു, നമുക്ക് പെട്ടെന്ന് ചെയ്തു തരുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നു, നമ്മൾ പറയാതെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്നു. ഈ സാധനങ്ങൾ അതായത് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്, നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രം കൊടുക്കുന്ന സാധനമാണ് ടിപ്സ്. പക്ഷേ ഇത് ചിലവർ ഈ ഈ നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഇതൊക്കെ നോക്കിയിട്ട് നമ്മുടെ അടുത്ത് പെരുമാറും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നോർമൽ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഒരു ഹോട്ടലിൻ്റെ അകത്തൊരു ഭക്ഷണം കഴിക്കാൻ ഇവന്മാർക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല വെയിറ്റേഴ്സിന്. ഒരു കാറിലാണ് പോയി നമ്മളവിടെ ചെന്ന് ഇറങ്ങി കുറച്ച് പളവളാന്ന് ഡ്രസ്സൊക്കെ ഇട്ട് ഒരു മോതിരൊക്കെ ഇട്ടിരുന്നാൽ ഇവർക്ക് ഭയങ്കര വിലയാണ്. എന്നാൽ ടിപ്പ് കിട്ടുമോ വെച്ചാൽ സംശയമാണ്. പക്ഷേ ഇങ്ങനെ ഒരു എപ്പോഴും ഒരു വേർതിരിവുണ്ട് ഇവരുടെ ഇടയിൽ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇത് ഏറ്റവും വലിയ സാധനം ഉണ്ടല്ലോ, ഇപ്പം നമ്മളിപ്പം റോജി പറഞ്ഞ ഒരു ഹോട്ടലിൽ ചെല്ലുക, ഹോട്ടലിൽ നമ്മൾ സ്ഥിരമായിട്ട് ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിക്കുന്നു. നമ്മൾ ആദ്യത്തെ ഭക്ഷണം കഴിച്ചു, അപ്പോൾ ആ ഭക്ഷണം കഴിച്ചപ്പോൾ നല്ല ഭക്ഷണം, അപ്പം വെയിറ്റർക്ക് ചിലപ്പോൾ ഒരു പത്തോ ഇരുപത് രൂപ നമ്മൾ കൊടുത്തെന്ന് വിചാരിച്ചോ. അടുത്ത തവണ വരുമ്പോൾ ഇയാൾക്ക് നമ്മളോട് പറഞ്ഞ സ്നേഹം കാണിക്കും, നമ്മളപ്പോഴും ഒരു ആ ഇരുപത് രൂപ കൊടുക്കുന്നു. പിന്നെ വരുമ്പോഴത്തേക്ക് ഈ വെയിറ്റർ എന്ത് ചെയ്യും, നമ്മുടെ ടിപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് എക്സ്ട്രാ സർവീസ് തരിക, അതായത് രണ്ട് മൂന്ന് കഷ്ണം കൂടുതലിടുക, അല്ലെ നല്ല നല്ല പീസ് നമുക്ക് തരിക, നല്ല ഫുഡ്, ചേട്ടാ ഇത് കഴിച്ചാൽ മതി, ചേട്ടാ ആ ചേട്ടാ എ സിയുടെ അടുത്തിരുന്നു അടുത്തിരുത്തുക, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് സ്പോട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരിക, നല്ല ഏറ്റവും നല്ല സാധനങ്ങൾ എത്ര പെട്ടെന്ന് സർവീസ് ചെയ്യുക. ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെന്ത്, ഈ ചേട്ടൻ ഭയങ്കര കമ്പനിയാണ്, ചേട്ടൻ ചിലപ്പോൾ അടുത്ത ദിവസം നമ്മൾ അമ്പത് രൂപ കൊടുക്കും. അടുത്ത ദിവസം നമ്മൾ പൈസ കയ്യിലില്ലാത്തപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ കഴിക്കാനുള്ള ഭക്ഷണത്തിന് പൈസ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മൾ ചെന്ന് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ പൈസ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കഴി ആ പുള്ളി അപ്പോഴും ഈ ടിപ്പ് കിട്ടുമെന്നുള്ള ധാരണയിലാണ് നമ്മളോട് സർവീസ് ചെയ്യുന്നത്. സർവീസ് ചെയ്ത് നമ്മൾ പൈസ കൊടുത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പുള്ളി ഒരു നോട്ടവും, ആ നോട്ടമുണ്ടല്ലോ ഭീകര ഹ്യൂമിലിയേഷനാണ്.
അല്ല, ഓൾറെഡി സാലറി കിട്ടുന്നവരാണ്. അവർ ചെയ്യുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി സാലറി വാങ്ങുന്നവർക്ക് പിന്നെ നമ്മൾ എന്തിനാ ടിപ്പ് കൊടുക്കുന്നത്?
അതാണ്
അത് നമ്മുടെ ഒരു ഇതും കൂടെ. നമ്മൾ അല്ല അല്ല ക്വാളിറ്റി മാത്രമല്ല, ഒന്നും ആലോചിച്ച് നോക്കി റോജി ബ്രോ റോജി ബ്രോ ഒരു ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പളപള ഡ്രസ്സ് ഇട്ട് അത്യാവശ്യം നല്ല വെൽ സെറ്റിൽഡ് നല്ല ക്യാഷ് ഉള്ള ഒരാൾ വരികയാണ്.
നമ്മളൊരു ക്വാളിറ്റി കൂടിയാണ്.
ഇയാൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കൂടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്ന് ചോദിച്ചു, ഫുഡ് ഞാൻ പൈസ കൊടുത്തോളാം, ആ നൂറ് രൂപ ടിപ്പ്, ബാക്കി ചേട്ടൻ എടുത്തു ഇതെടുത്തു. ഇതൊരു സാധനം കൂടെ ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ
പ്രത്യേകിച്ച് രണ്ടെണ്ണം അടിച്ചാൽ അത് കൂടും, ഭീകരമായിട്ട് കൂടും.
ഭീകരമാണ്. അപ്പം ഈ ഈ പല പല ബാറുകളിലും അടിയുണ്ടായിട്ടുണ്ട് ടിപ്പിനെ ചൊല്ലി, മനസ്സിലായോ? ഇപ്പം ഒരാൾ വരും, അപ്പം ഈ വരുന്ന ആൾക്കാരെ എല്ലാവർക്കും അറിയാം. അതായത് കൊച്ചിയിൽ ഒരു ബാറിൽ കണ്ടിന്യൂസ്ലി പൊക്കോണ്ടിരിക്കുന്ന ആളിൽ അയാളെ സെർവ് ചെയ്യാൻ ഒരാൾ കാണും, ഒരു വെയിറ്റർ കാണും. അപ്പം ആ വെയിറ്റർക്ക് കൂടുതൽ ടിപ്പ് ഇയാൾ കൊടുക്കും. ഇത് കണ്ടിട്ട് ബാക്കിയുള്ളവർ എന്ത് പറയും, എല്ലാ തവണ നീ അയാളെ എടുക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവർ കൂടെ കൊടുക്കണം. തിങ്കളാഴ്ച വരികയാണെങ്കിൽ തിങ്കളാഴ്ച ഇന്ന ദിവസം ഇന്നാക്ക്, ചൊവ്വാഴ്ച ആണെങ്കിൽ ചൊവ്വാഴ്ച വരുന്ന ഇന്നാക്ക്, ഇങ്ങനെയുണ്ട്.
ഈ ടിപ്പിൻ്റെ ഈ ഒരു സംവിധാനം മാറ്റിയിട്ട് ഇപ്പോൾ ഒരു ബോക്സിൻ്റെ സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അത് പല ടൈപ്പിലുള്ള ബോക്സ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. ഇതിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ബോക്സ് എന്ന് എനിക്ക് തോന്നിയേക്കണ ചാരിറ്റി ബോക്സ് ഉണ്ടാവും. നമ്മൾ ഈ അവർക്ക് കൊടുക്കുന്ന പൈസ ചാരിറ്റി ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കില്ലേ?
ഈ ഈ പറഞ്ഞ പോലെ അതിനകത്ത് വേറെ സാധനമുണ്ട്.
രണ്ടും കണക്കാണ്.
ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ ഈ ടിപ്പ് ബോക്സ് ഇടുമ്പോഴത്തേക്ക് ഈ ടിപ്പ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലൊക്കെ യു എസിലൊക്കെ ഈ ടിപ്പെന്ന് പറയുന്ന ആ വെയിറ്ററിൻ്റെ റൈറ്റാണ്. അയാൾക്ക് ടിപ്പ് മേ ആ ടിപ്പ് മാനേജറോ അതിൻ്റെ മാനേജ്മെൻറ്റോ മേടിച്ചാൽ അത് ഇഷ്യൂ അഭീകരം. ആ ടിപ്പ് എന്ന് പറയുന്നത് ഈ ആൾ വർക്ക് ചെയ്യുന്നതിന് കിട്ടുന്ന എക്സ്ട്രാ മണിയാണ്, ഓവർ ടൈം പോലെ. അത് അതിനകത്ത് കൈ കടത്താൻ ആർക്കും റൈറ്റില്ല എന്നാണ് അമേരിക്കൻസിൻ്റെ ഒരു ഇത്. അമേരിക്കൻസ് നമ്മൾ കേരളത്തിൽ വന്നാൽ നോക്കിയാൽ മതി, അവർ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പം അവർ ടിപ്പ് കൊടുത്തിരിക്കും. അതവരുടെ ശൈലിയുടെ ഭാഗമാണ്, ജീവിതശൈലിയുടെ ഭാഗമാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോൾ ഈ ബോക്സ് വരുമ്പോഴത്തേക്ക് ഒരു വിഷയമുണ്ട്. ഈ ബോക്സിനകത്ത് നിന്ന് ഒരു എമൗണ്ട് ഈ കമ്പനി കട്ട് ചെയ്യും, ഈ ഹോട്ടലുകാർ കട്ട് ചെയ്യും. മനസ്സിലായി? ഇപ്പം ഇയാൾ ചെയ്യുന്ന പണിക്ക് ഇയാൾക്ക് സാലറി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നു, ഓരോ ഒരാൾ ജോലി ഒരു ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. ആ ഓഫീസിൽ ജോലി ചെയ്യുമ്പം അയാൾ ചെയ്ത ജോലിക്ക് ഉള്ള കൂലി സാലറി ആയിട്ട് കിട്ടുന്നുണ്ട്. കമ്പനീസ് ഇൻസെൻറ്റീവ് കൊടുക്കുമല്ലോ. ഇപ്പം ഇൻസെൻറ്റീവ് വേണ്ടാന്ന് പറയാൻ പറ്റുമോ?
അത് പറ്റില്ല.
ആ അതെന്താ?
അല്ല, ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ ഹോട്ടലിലാണ് ഏറ്റവും കൂടുതൽ ടിപ്പ് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലെ അമ്മമാരും ഭാര്യമാരൊക്കെ വിളമ്പി തന്നെ ടിപ്പ് കൊടുക്കാറുണ്ട്.
ഞാൻ അപ്പോൾ അപ്പോൾ ഒരു തിരിച്ച് അപ്പം അപ്പം തിരിച്ച് ഞാൻ ചോദിച്ചോട്ടെ, ആ മാ ഈ അമ്മമാരും ഭാര്യമാരും ആ കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഫണ്ട് റേസ് ചെയ്യുന്നത് ആണുങ്ങളായിരിക്കും.
അവർ നന്നായി സേവനം ചെയ്യുന്നില്ലേ? അവർക്ക് ടിപ്പ് കൊടുക്കുന്നുണ്ടോ?
ആണുങ്ങൾക്ക് എന്താ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
നിങ്ങളവിടെ കഴിക്കാനോ, നിങ്ങൾക്കൊരു ഹോട്ടലിൽ പോയിട്ട് യാതൊരു ബന്ധമില്ലാത്തവർക്ക് ഫുഡിനും പൈസ കൊടുക്കാം, വിളമ്പി തന്നതിനും പൈസ കൊടുക്കാം.
ആ
ഇത് തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ പണിയെടുത്ത് കൊണ്ടുവരുന്ന പൈസയ്ക്ക് സാധനങ്ങൾ വെച്ചുണ്ടാക്കി നിങ്ങൾക്ക് തരുന്നു. അപ്പൊ പിന്നെ അവർക്കല്ലേ ടിപ്പ് കൊടുക്കണ്ടേ?
നിങ്ങൾ കഴിക്കുന്നില്ലേ? നിങ്ങൾ കഴിക്കുന്നില്ലേ?
ആ, നമ്മളും കഴിക്കുന്നുണ്ട്.
പിന്നെന്താ?
അവരും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നില്ലേ?
അതല്ല, വീട്ടിൽ ഈ പാചകം ചെയ്ത് കൊണ്ടുവരുന്ന സാധനം നിങ്ങൾ കഴിക്കുന്നില്ലേ?
ജീവനക്കാരും ഫുഡ് കഴിക്കുന്നില്ലേ?
കുട്ടികൾ നിങ്ങളുടെ കൂടെയല്ലേ?
കുട്ടികളാണ്, അതെല്ലാം ശരിയാണ്.
പിന്നെന്താ?
ഹോട്ടൽ ഇപ്പൊ ഒരു സ്റ്റാഫിന് ആ സ്ഥാപനം സാലറി കൊടുക്കുന്നുണ്ട്.
ആ ഹോട്ടലിൽ ആ വ്യക്തി ഒറ്റയ്ക്കൊന്നല്ലല്ലോ പോകുന്നത്, ഫാമിലി ആയിട്ടല്ലേ പോകുന്നത്. നിങ്ങളെയും കൂടി കൊണ്ടല്ലേ പോകുന്നത്. നിങ്ങളും കൂടി കഴിക്കുന്നില്ലേ ഹോട്ടലിലെ ഭക്ഷണം?
ആണ്, ശരിയാണ്.
പിന്നെന്താ?
നല്ലൊരു സേവനത്തിന് വിളമ്പി തരുന്നു, ഉണ്ടാക്കി തരുന്നു എന്നൊരു പേരിൽ നിങ്ങൾ ടിപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വീട്ടിലും കൊടുക്കണം എന്നേ.
ഇതിപ്പോ നമ്മുടെ ഇപ്പം വിഷയത്തില്ലെങ്കിൽ പോലും ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്. അതായത് നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വെച്ച് തരുന്നില്ലേ, ഞങ്ങൾ നിങ്ങൾക്കിത് ചെയ്തു തരുന്നില്ലേ, ഇത് ഉള്ളത് കൊണ്ടല്ലേ ചെയ്യുന്നേ ജുബി.
ഞാൻ
ഈ ഭക്ഷണം വെച്ച് തരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഈ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരും ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇവർക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ മൊത്തം കൊണ്ടുവരുന്ന ആളൊന്നുമല്ലല്ലോ കഴിക്കുന്നത്. ഏ വീട്ടിലിരിക്കുന്ന പെൺ സ്ത്രീകൾ കഴിക്കുന്നില്ലേ? ഈ പുറത്ത് പോയ പുരുഷന്മാർ എത്ര പ്രാവശ്യം ഭക്ഷണം കഴിക്കും? എത്ര വട്ടം കഴിക്കും പുറത്ത് പോയിട്ട്? വീട്ടിലിരിക്കുന്ന പെൺപിള്ളേർ കഴിക്കാം, ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ പറയുമ്പോൾ അതുകൂടി പറയണം, നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം വെച്ചിട്ടാണ് ഞങ്ങളും എനിക്കും കൂടി ഉണ്ടായ കുഞ്ഞ്, നമുക്കുണ്ടായ കുഞ്ഞുങ്ങളും കൂടി കഴിക്കണമെന്നും കൂടി പറയണം. അതല്ലാതെ ഞങ്ങൾ നിങ്ങൾക്ക് വെച്ച് തരുന്നില്ലേ, ഞങ്ങൾ എല്ലാ കാര്യം ചെയ്തു തരുന്നില്ല എന്ന് പറയുന്നതിനൊന്നും യുക്തിയില്ല.
അല്ല, ഇത് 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 പറഞ്ഞ് ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, കുറച്ചാൾ മുമ്പ് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഏതൊരു വിധി ഇറക്കിയിരുന്നു.
പറയുമ്പോൾ എല്ലാം കൂടി പറഞ്ഞിട്ട് വേണ്ടി
അതായത് വീട്ടിൽ വീട്ടിൽ ഹൗസ് വൈഫ്സ്, വീട്ടമ്മമാരുണ്ടല്ലോ, വീട്ടമ്മമാർക്ക് നമ്മൾ ആണുങ്ങൾ ഒരു ആണുങ്ങൾ കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു പേഴ്സൻറ്റേജ് വീട്ടമ്മമാർക്ക് കൊടുക്കണമെന്ന് ഒരു ഒരു ഉത്തരവ് ഇറക്കി.
അതാണ് ഏറ്റവും നല്ല കാര്യം.
കൊടുക്കണം.
കൊടുക്കണം, കൊടുത്തിട്ട് അവരത് ജീവിക്കട്ടെ.
അപ്പം ഈ
അത് ജീവിക്കാനല്ല, ഇതിപ്പോ അതല്ല, ഇത് നമുക്ക് വിളമ്പി തരുന്ന അല്ലെങ്കിൽ നമ്മളെ നന്നായി സർവീസ്, നമുക്ക് നല്ല സർവീസ് തരുന്നവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ടിപ്പ് എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നേ.
ആ
ഈ ഒരു സാധനം വീട്ടിൽ ഏർപ്പാടാക്കിയാൽ നല്ലതല്ലേ?
അപ്പം നിങ്ങൾ തിരിച്ചെന്ത് ചെയ്യുന്നത്?
തിരിച്ച് നമ്മൾ എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും വിളമ്പി തരുന്നേ, എത്ര ആഗ്രഹത്തോടു കൂടിയായിരിക്കും ഒരു ഫുഡ് ഉണ്ടാക്കി തരുന്നേന്നറിയോ?
ആ അതല്ല അതല്ല ഭക്ഷണ കാര്യത്തിലില്ല, ബാക്കിയുള്ള സർവീസ് പുരുഷൻ തരുമ്പോൾ നിങ്ങളെന്താ തിരിച്ചു കൊടുക്കുന്നത്?
സ്നേഹം.
സ്നേഹം തന്നാ പോരെ? പുരുഷൻ തരുന്നില്ലേ?
അല്ല
പൈസ കൊടുക്കില്ല സാധനം നിങ്ങൾ തരുന്ന പൈസ കൊടുക്കില്ല സാധനം തിരിച്ചു തരും.
അത് പറ്റത്തില്ല, പൈസ കൊടുക്കുന്ന സാധനം തിരിച്ചിട്ടല്ലേ പറ്റത്തുള്ളൂ.
അവർക്ക് ടിപ്പായിട്ട് വേണം, അവർ തരുന്ന സ്നേഹമായിട്ട് തരുള്ളൂ അല്ലേ?
മറ്റേ ഇത് ഇത് പറയാൻ ഭീകര റോങ്ങായിട്ട് ചോറ് ചോറ് വിളമ്പി തരുമ്പോഴത്തേക്ക് കയ്യിലൊരു പത്ത് രൂപ മടക്കി കൈ കൊടുത്താൽ മേടിക്കും നിങ്ങൾ. അത് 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 സ്നേഹം ഓർത്താണ് വരുന്നത്. ഈ പറ നമ്മൾ ടോപ്പിക്ക് പറയുമ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന ചില ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു കടയിൽ ഞാൻ ചെന്നു. കടയിൽ ചെന്നപ്പം ആ ചേട്ടൻ നമ്മോട് കാണിക്കുന്നത് ഒരു ഒരു ബഹുമാനവും സ്നേഹമുണ്ട്. ഫുഡ് നന്നായോ മോനെ, അടുത്ത തവണയും വരണേ. അയാൾ ടിപ്പ് ചോദിച്ചിട്ടില്ല. അയാൾക്ക് സാധാരണ കടകളിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും വില കുറവും നല്ല ക്വാളിറ്റി ഫുഡുമാണ് പുള്ളി കൊടുക്കുന്നത്. പുള്ളി ആകെ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പുള്ളി കാലിന് വയ്യാത്ത. പുള്ളി പറഞ്ഞു, മോനെ കൈ ഭക്ഷണം എടുത്തോ, നിങ്ങൾ തന്നെ എടുത്തോ, കറി ഇഷ്ടം പോലെ ഉണ്ട്, കറിക്ക് പൈസയില്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, എന്നിട്ട് അടുത്ത തവണ വരുമ്പോൾ, ഇന്ന് നിങ്ങൾ ആദ്യമായിട്ടാണ് വന്നത് അതുകൊണ്ട് കാര്യമില്ല, അടുത്ത തവണ വരുമ്പോൾ നിങ്ങൾ എടുക്കുക, നിങ്ങൾ കഴുകി വെക്കുക പ്ലേറ്റ്. ഭീകര ഭീകര പോസിറ്റിവിറ്റിയാണ് പുള്ളിയുടെ മനസ്സിൽ. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല ഭക്ഷണം കൊടുക്കുന്നു, ഒരു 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 ടിപ്പ് ടിപ്പ് കൊടുക്കാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു രണ്ട് രൂപ കൂടുതൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ മോഹൻ ചുള്ളി വിളിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ കഴിച്ചതിൻ്റെ ഭക്ഷണത്തിന് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ കുറവാണ് പുള്ളിയുടെ പുള്ളി മേടിക്കുന്ന എമൗണ്ട്. എന്നാൽ പോലും നല്ല ഭക്ഷണം നല്ല സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഇവിടെ നിൽക്കുമ്പോഴാണ് ചില ആൾക്കാർ ഹോട്ടലിൽ ചെന്ന് അവരുടെയൊക്കെ മുഖം കാണണം, മറ്റേ പ്ലേറ്റൊക്കെ ഫുഡൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങ് പോകും. ഈ നമ്മൾക്ക് വീട്ടിലെ പെറ്റ്സിനൊക്കെ ഒരു ഇട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ആ കാണിക്കുന്ന പോലെ അതിനെക്കാട്ടും ഭീകര അവസ്ഥയിലാണ് ഇവർ നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ ഈ പറയുന്നത് ടിപ്പ് ഒരാളുടെ ചോയ്സാണ്, അത് കൊടുക്കുന്നത് അതിൻ്റെ ആ ടിപ്പിൻ്റെ ആസ്പദമാക്കി ആയിരിക്കണ്ടേ ഒരു സർവീസ് ചെയ്യുന്നത്.